എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ജൂലൈ 8-ാം തീയതി, 2025-ലെ ഏഴാം മാസം. ജാർഖണ്ഡ് സംസ്ഥാനത്തെ ലത്തയഹാർ ജില്ലയിലെ ബാൽ വികാസ് വിദ്യാലയത്തിലെ ബർവാടി പള്ളിക്കടുത്തുള്ള ചുര ഗ്രാമത്തിൽ നിന്ന് ഞാൻ എല്ലാവരോടും ചേരുന്നു. ബൈബിളിലെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. പ്രവൃത്തികൾ 17, വാക്യം നമ്പർ 30, അദ്ദേഹം പറഞ്ഞു: അതിനാൽ ദൈവം അജ്ഞതയുടെ കാലത്തേക്ക് ശ്രദ്ധിച്ചില്ല, മറിച്ച് ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാ മനുഷ്യരോടും മാനസാന്തരപ്പെടാൻ കൽപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.